റാന്തലിലേക്ക് സ്വാഗതം. ആചാര്യൻ Chanakya സിംഹത്തെ നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന് സിംഹത്തിൽ നിന്നും ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് കണ്ടെത്തുന്നു. നമുക്കതിനെ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്നാമത്തെ പാഠം: എത്ര കഴിവുണ്ടെന്ന് ആത്മവിശ്വാസമുണ്ടായാലും അലസതയും അലംഭാവവും പാടില്ല. സിംഹം താരതമ്യേന നിസ്സാരരായ ഇരയുടെ മേലും സർവശക്തിയും സംഭരിച്ചാണ് ചാടി വീഴുന്നത്. രക്ഷപ്പെടാൻ പഴുതുകളില്ലാത്ത വിധം ഇരയെ വറുതിയിലാക്കുന്ന സിംഹം ഇരയുടെ കഴിവിനെ കുറച്ചു കാണുന്നുമില്ല. അതിനാലാണ് സർവശക്തിയും പ്രയോഗിക്കുന്നത്. അമിത ആത്മവിശ്വാസത്താൽ ആമയോട് തോറ്റുപോയ മുയലിൻ്റെ കഥ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കാം. രണ്ടാമതായി, സിംഹം നിതാന്ത ജാഗ്രത പുലർത്തുന്നു. കാട്ടിലെ രാജാവായ സിംഹത്തിന് ശത്രുക്കളെ ഭയക്കേണ്ട ആവശ്യമില്ലെങ്കിലും അതിൻ്റെ നിതാന്ത ജാഗ്രതയ്ക്ക് ഒരിക്കലും കുറവ് വരുന്നില്ല എന്നത് മനുഷ്യൻ പഠിച്ചിരിക്കേണ്ട രണ്ടാമത്തെ പാഠമാണ്. ഇരയുടെ അല്ലെങ്കിൽ ശത്രുവിൻ്റെ സാമീപ്യത്തിൻ്റെ നേർത്ത സൂചനകൾ പോലും സിംഹം പിടിച്ചെടുക്കുന്നു. സിംഹം ഉറങ്ങുകയാണ് എന്ന് നമുക്ക് തോന്നിയാലും അതിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും ഉണർന്നിരിക്കും. മുന്നിലും പിന്നിലും കണ്ണുള്ളതുപോലെ വളരെ നേരിയ ശബ്ദവും ഗന്ധവും വരെ സിംഹത്തിൻ്റെ ജാഗ്രത പിടിച്ചെടുക്കുന്നു. ഈ ഗുണമുണ്ടായാൽ വിജയം കൊതിക്കുന്ന ഒരു മനുഷ്യനെ ആർക്കും തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. മൂന്നാമതായി, ലക്ഷ്യം നേടും വരെ പ്രയത്നത്തിൽ നിന്ന് പിന്മാറരുത് എന്ന പാഠമാണ് നമുക്ക് സിംഹത്തിൽ നിന്നും പഠിക്കാനുള്ളത്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എത്ര കഠിനമായി അധ്വാനിക്കേണ്ടി വന്നാലും സിംഹം അതിന് തയ്യാറാണ്. ഇരയെ നിരീക്ഷിച്ച് അതിൻ്റെ ചലനങ്ങൾ കൃത്യമായി വിലയിരുത്തി അനുകൂലമായ അവസരത്തിൽ സിംഹം ഇരയുടെ മേൽ ചാടി വീഴുന്നു. ആ സന്ദർഭം ഒത്തുവരാൻ എത്ര നേരം കാത്തിരിക്കാനും സിംഹം തയ്യാറാണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന മട്ടിൽ തിരക്ക് പിടിച്ച് സിംഹം ഒന്നും ചെയ്യുന്നില്ല. ക്ഷമയോടെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ശക്തന്റെ ഏറ്റവും വലിയ ഗുണമാണ് ക്ഷമ എന്ന വിവേകാനന്ദ വചനം ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതാണ്. അതിശക്തനായ സിംഹം സിംഹം തന്നെയല്ലേ ഈ പാഠം നമ്മെ പഠിപ്പിക്കാൻ ഏറ്റവും യോഗ്യൻ. ശരീരത്തിന്റെ കരുത്ത് മാത്രമല്ല ഒരാളുടെ ശക്തി. ശാരീരികമായി എത്ര ശക്തനായാലും ബുദ്ധിവൈഭവം ഇല്ലെങ്കിൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടി ജീവിതം തന്നെ നശിച്ചു പോകും. അതിശക്തനായ സിംഹം ഇവിടെ നമുക്ക് മാതൃകയാണ്. അപാരമായ ശാരീരിക കരുത്തിനൊപ്പം കൃത്യമായ നിരീക്ഷണവും ആസൂത്രണവും ഉള്ളതുകൊണ്ട് തന്നെ സിംഹത്തെ അബദ്ധത്തിൽ ചാടിക്കുക എന്നത് ആർക്കും തന്നെ എളുപ്പമല്ല. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും തുടരാം. Thank you.